പ്രചരണമാണ്. ഒരു കാര്യം ഉറപ്പാണ്, അമേരിക്കയുടെ ഗ്ലോബൽ വെസ്റ്റ് ലോകത്തിന്റെ മുഴുവൻ എക്കണോമിയെയും കൊള്ളയടിച്ച് ലോകത്തെ മുഴുവൻ സമ്പത്തും സമാഹരിച്ച് ലോക സമ്പദ്ഘടനയും അതേപോലെ ലോക ആയുധം വിറ്റഴിച്ച് ലോകത്തെ മാർക്കറ്റാക്കാൻ ഉപയോഗിക്കുന്ന ഗ്ലോബൽ വെസ്റ്റിന്റെ ലീഡർ അമേരിക്കയാണ്. ആ അമേരിക്കക്കെതിരെ ചെറുത്തു നിൽക്കാൻ ഒരു ഇന്റർനാഷണൽ പൊളിറ്റിക്സിൽ എതിരില്ല. ഉണ്ടായിരുന്നത് സോവിയറ്റ് യൂണിയന്റെ നല്ല കാലത്ത് അവരായിരുന്നു. സോവിയറ്റ് യൂണിയൻ വീണു. ചൈന ഇന്ന് മുതലാളിത്തത്തിലേക്ക് തിരിഞ്ഞു. നമ്മൾ ഇന്ന് ചൈനയെ ആലോചിക്കുന്ന ഈ മൊബൈലിന്റെ പേരിലാണ് ഓർക്കുന്നത്, അതിനപ്പുറത്തേക്ക് അത് പോയി. അപ്പൊ ലോക രാജ്യ രാഷ്ട്രീയ ഭൂപടത്തിൽ അമേരിക്കൻ സാമ്രാജ്യത്തെ ചെറുത്തു നിൽക്കാൻ പറ്റുന്ന ഒരു ബദലെന്ന നിലയിലാണ് അവരുടെ മുമ്പിൽ ഇസ്ലാം തീവ്രവാദം എന്ന് പറയുന്നത് പൊളിറ്റിക്സ് വരുന്നത്. അതുകൊണ്ട് മുസ്ലിം അവനെ താടി വെച്ചാൽ ഭീകരവാദിയാണ്, മറിച്ച് ഏത് പർദ്ദ ധരിച്ചാൽ തീവ്രവാദിയാണ്. ഒരു ഇസ്ലാമോ ഫോബിയയുടെ പൊളിറ്റിക്സ് അമേരിക്ക സ്പോൺസർ ചെയ്യുന്നു. ഇസ്രായേലിലേക്ക് നമുക്കറിയാം, അദ്വാനിയും അതേപോലെ ഇവിടുത്തെ ബി ജെ പി നേതാക്കന്മാർ, സംഘപരിവാർ നേതാക്കൾ ചാർട്ടേഡ് ഫ്ലൈറ്റിലാണ് ഇസ്രായേലിൽ പോയത്. ഇന്ത്യയുടെ വിദേശ നയം തീരുമാനിക്കുന്നതിനകത്ത് ഇന്ന് ഇസ്രായേലിന് പങ്കുണ്ട്. അമേരിക്ക ഇസ്രായേൽ ഗ്ലോബൽ കൂട്ടുകെട്ടിലൂടെ ലോകത്തെമ്പാടും ഒരു അപരത്വം ഉണ്ടാക്കുക, ഞങ്ങളെ ഇല്ലാതാക്കണം, ഒരു വിഭാഗത്തെ ഇല്ലാതാക്കണം, തങ്ങളുടെ ആധിപത്യത്തിനെതിരാണ്. ഉടനെ വിളിക്കാൻ എളുപ്പം എന്താ? പേയില്ലാത്ത പട്ടിയെ പേപ്പട്ടി എന്ന് വിളിച്ച് തല്ലിക്കൊന്നാൽ ആരും ചോദിക്കുകയില്ലല്ലോ. എക്സാക്ട്ലി ഇവിടെ നടക്കുന്ന അതാണ്. കേരളത്തിലെ തീവ്രവാദത്തിന്റെ നേഴ്സറി ഞാൻ കണ്ടത് ചെറുപ്പകാലത്ത് അമ്പലപ്പറമ്പുകളിലാ, പള്ളിമുറ്റങ്ങളിൽ ഞാൻ കണ്ടിട്ടില്ല. പള്ളി ഇപ്പോ ഉണ്ട്. എന്താ കാര്യം? ഈ രാജ്യത്ത് ബാബരി മസ്ജിദ് ഉണ്ടായപ്പോൾ, ബോംബെ കലാപം ഉണ്ടാകുമ്പോൾ, മുർഷിദാബാദ് ഉണ്ടാകുമ്പോൾ, ഈ സംജോത എക്സ്പ്രസ് ഉണ്ടാകുമ്പോൾ അസിമാനന്ദയ്ക്ക് വെള്ളച്ചീട്ട് കൊടുത്തിട്ട് നിരപരാധിയാണെന്ന് കോടതിയെ കൊണ്ട് പറയിപ്പിക്കുന്ന ബി ജെ പി ഭരണത്തിന് കീഴില ജഡ്ജിമാരെ നിയമിക്കുന്നത് ആരായിന്ന്? കൊളേജിയമല്ലല്ലോ, ഗവൺമെന്റാ നിയമിക്കുന്നത്. ആ അവസ്ഥയിൽ ഇന്നത് പറയുന്നു. ചില ജഡ്ജിമാർ ഒഴിഞ്ഞു മാറിയില്ലേ? അമിത്ഷാ പ്രതിയായ കുറ്റക്കേസിൽ ആ പ്രതിയിൽ ശിക്ഷ വിധിക്കുന്നതിന് മുമ്പ് ജഡ്ജി കൊല ചെയ്യപ്പെട്ട രാജ്യമാണ് നമ്മുടേത്. ജസ്റ്റിസ് കർണൻ പറഞ്ഞത് നമ്മൾ മറന്നിട്ടില്ല. ദളിതനായതിന്റെ പേരിൽ അയാൾ അനുഭവിച്ചത്.
അല്ല, നമുക്കൊന്ന് കൺക്ലൂഷനിലെത്താം, കാരണം സമയപരിമിതി സമയപരിമിതി ഉണ്ട്.
അപ്പോ ഇപ്പൊ ഞാൻ കൺക്ലൂഡ് ചെയ്യുകയാണ്, ഇവിടെ കൃത്യമായ ഒരു രാഷ്ട്രീയം ഇവിടെയുണ്ട്. ഇന്ത്യയിൽ ജനാധിപത്യത്തിന് വേണ്ടി ഉണർന്നെണീക്കുന്ന ഒരു സമൂഹമുണ്ട്. അത് നൂറ്റാണ്ടുകളായി ജാതിയുടെ പേരിൽ അടിച്ചമർത്തപ്പെട്ടവർ. സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ ഈ പറഞ്ഞ നിരന്തരമായ അക്രമങ്ങൾ, നിരന്തരമായ വർഗീയ കൊലകൾ, ഇന്ത്യയിലുണ്ടായ നൂറ്റി ഇരുപത്തിയഞ്ചോളം വർഗീയ കലാപങ്ങളിൽ കൊല ചെയ്യപ്പെട്ട ഏതാണ്ട് എഴുപത്തഞ്ച് ശതമാനം ആൾക്കാരും ന്യൂനപക്ഷ വിഭാഗങ്ങളിൽപ്പെട്ടവരാകുമ്പോൾ എങ്ങനെയാണ് അവർ കൂടുതൽ കൊല്ലുന്നത്? തീവ്രവാദം അവരുടെ പേരിലാണെങ്കിൽ കൊല ചെയ്യപ്പെടേണ്ടത് അവരല്ലേ? ഇന്ത്യൻ തീവ്രവാദ ഈ കാര്യ സ്ഫോടനങ്ങളിൽ മുഴുവൻ കൊല ചെയ്യപ്പെട്ടവരാ. അസിമാനന്ദ ജയിലിൽ പോയി കിടന്നിട്ട് പറഞ്ഞൊരു സാക്ഷ്യമുണ്ട്, നമ്മളാരും മറന്നിട്ടില്ല. ഞാൻ ജയിലിൽ കിടന്നപ്പോ എനിക്ക് ആഹാരം തന്നത് എന്റെ കൂടെ ജയിലുണ്ടായിരുന്ന സലീമാണ്, അതുകൊണ്ട് മനമാറ്റം ഉണ്ടായിട്ടാണ് ഞാൻ പറഞ്ഞത്, എന്നെ കൊണ്ട് ചെയ്യിച്ചതാണ് എന്ന് പറഞ്ഞല്ലോ. ഇപ്പൊ വെറുതെ വിട്ടു. ഇതിനകത്തൊക്കെ വളരെ വ്യക്തമായ രാഷ്ട്രീയമുണ്ട്. ഈ ഇന്ത്യക്കകത്ത് ജനാധിപത്യത്തിന് വേണ്ടി നിൽക്കുന്ന എഴുത്തുകാർ, ചിന്തകന്മാർ, മതേതരവാദികൾ, ബുദ്ധിജീവികൾ, ദലിതുകൾ, അവകാശങ്ങൾ ചോദിക്കുന്ന ആദിവാസികൾ, ന്യൂനപക്ഷങ്ങൾ, ഇവരെയൊക്കെ കൂടി ഒന്നിച്ച് ഇല്ലാതാക്കാൻ വേണ്ടിയുള്ള ഒരു അമേരിക്കൻ ഇസ്ലാമോഫോബിയ ഇന്ത്യക്കകത്ത് രാഷ്ട്രീയമായി പ്രയോഗിക്കുന്നു. ഇത് നമ്മൾ കാണാതെ പോകരുത്.
ഓക്കെ ഓക്കെ നമുക്കൊന്ന് നമുക്കൊന്ന് കൺക്ലൂഡ്.